മേൽമരവത്തൂർ ആദിപരാശക്തി ആത്മീയ സംഘത്തിന്റെ നേതൃത്വത്തിൽ കലശവിളക്ക് യാഗപൂജ ആത്മീയ കഞ്ഞിക്കല പ്രദക്ഷിണം ഇടുക്കി മൂന്നാറിൽ നടന്നു. പഴയ മൂന്നാറിൽ നിന്ന് നടന്ന ആത്മീയ കഞ്ഞിക്കലം പ്രദക്ഷിണം Devikulam M L A advocate A Raja ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
മേൽമരവത്തൂർ ആദിപരാശക്തി ആത്മീയ സംഘത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിലാണ് കലശവിളക്ക് യാഗപൂജയും ആത്മീയ കഞ്ഞിക്കല പ്രദക്ഷിണവും നടത്താറ്. പ്രകൃതിക്ഷോഭം ക്രമീകരിക്കുന്നതിനും ലോകസമാധാനത്തിനു വേണ്ടിയും മഴ വർഷിക്കുന്നതിനു വേണ്ടിയും കാർഷികം, തൊഴിൽ, കച്ചവടം, വിദ്യാഭ്യാസം എന്നിവയുടെ ഉന്നമനത്തിനും ലോകജനങ്ങളുടെ ആരോഗ്യത്തിനും വേണ്ടിയാണ് അടിപ്പുര കഞ്ഞിക്കലം ആത്മീയ പ്രദക്ഷിണം നടത്തപ്പെടുന്നത്. മേൽമരവത്തൂർ ആദിപരാശക്തി സംഘം Kerala സംസ്ഥാന പ്രസിഡന്റ് ശക്തി എം സതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തവണയും വളരെ വിപുലമായ രീതിയിലാണ് കഞ്ഞിക്കല പ്രദക്ഷിണം നടത്തപ്പെട്ടത്. രാവിലെ ഏഴ് മണിയോടെ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ ഓം ശക്തിയുടെ കൊടിയുയർത്തിയതോടെ പൂജകൾക്ക് തുടക്കം കുറിച്ചു. ന്യൂ മൂന്നാർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് കലശവിളക്ക് യാഗപൂജ നടന്നു. തുടർന്ന് ന്യൂ മൂന്നാർ ശ്രീവിനായക ക്ഷേത്രത്തിൽ നിന്നും മൂന്നാർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം വരെ ആത്മീയ കഞ്ഞിക്കല പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണം M L A advocate A Raja നിർവഹിച്ചു.
ஆடிப்பூரத்தினுடைய ஒரு பகுதியாக கலச கலச ஊர்வலம் நடத்தப்படுவதன் பாகமாக நாட்டிலுள்ள அனைவரும் சமாதானத்துடனும் இயற்கை சீற்றம் இல்லாமலும் பசி பட்டினி இல்லாமலும் எல்லாருக்கும் நல்லது நடக்க வேண்டும் என்ற எண்ணத்தோடும் பக்தர்களுடைய தலைமையில் மிக சிறப்பாக நடைபெறக்கூடிய இந்த நிகழ்ச்சிக்கு.
വയനാട് ദുരന്തത്തിൽ മരിച്ച ആളുകൾക്ക് മൗനപ്രാർത്ഥനയും പുഷ്പാഞ്ജലിയും നടത്തി. കലശവിളക്ക് യാഗപൂജയിലും ആത്മീയ കഞ്ഞിക്കല പ്രദക്ഷിണത്തിലും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും ആയിരക്കണക്കിന് ആളുകളുമാണ് പങ്കെടുത്തത്. Bineesh Antony, Keralavision News, Idukki.